നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. സർവകലാശാലകൾ കൈവിട്ടതിന്റെ ദേഷ്യം ഇപ്പോഴും CPM-ൽ നിന്ന് അകന്നു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഏത് കളിക്കും മന്ത്രി വരെ കൂട്ടുനിൽക്കുന്ന വിചിത്ര കാഴ്ചകൾ. ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം പലപ്പോഴും അക്രമങ്ങളിലേക്ക് കടന്നിരുന്നു. ഇപ്പോൾ ഗവർണർ ചിലതൊക്കെ വിളിച്ചു പറയുന്നു. തനിക്കെതിരെ അക്രമങ്ങൾ നടത്തിയത് SFI PFI കൂട്ടുകെട്ടായിരുന്നുവെന്ന് ഇപ്പോൾ ഗവർണർ തുറന്നടിക്കുന്നു. സർക്കാരിനെതിരെ ഗുരുതര ആരോപണമാണ് ഗവർണർ ഉയർത്തുന്നത്. PFI പ്രവർത്തകർ തങ്ങളുടെ വേഷം മാറി SFI കുപ്പായമിട്ട് തന്നെ ആക്രമിക്കാൻ ഇറങ്ങിയിരിക്കുന്നു എന്ന ഗവർണറുടെ ആരോപണം ഇപ്പോൾ സർക്കാരിനെ ഏൽപ്പിക്കുന്നത് കനത്ത പ്രഹരം. സർക്കാർ നിരോധിച്ച സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ ഉപയോഗിച്ച് തന്നെ SFI നേരിടുകയാണ് എന്ന് ഗവർണർ തുറന്നടിക്കുന്നു. ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത് പിണറായി വിജയൻ നേരിട്ടാണ്. കേരള യൂണിവേഴ്സിറ്റിയിൽ നടന്ന സെനറ്റ് യോഗത്തിലേക്ക് പുറപ്പെട്ട പ്രോ ചാൻസലറായ മന്ത്രിക്കെതിരെയും രൂക്ഷമായ പ്രതികരണങ്ങളാണ് ഗവർണർ നടത്തിയത്. യൂണിവേഴ്സിറ്റി നടപടികളിൽ പ്രോ ചാൻസലർ ഇടപെടരുത് എന്ന് കോടതി വിധിയുണ്ട്. മിനിമം മര്യാദ പോലും ആ മന്ത്രി പുലർത്തിയില്ല. അതുകൊണ്ട് തന്നെ കോടതി ഇക്കാര്യത്തിൽ കടുത്ത നടപടികളെടുക്കും എന്ന പ്രതീക്ഷയാണ് ഗവർണർ പോലും വെച്ചു പുലർത്തുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരെ കൊണ്ടാണ് തനിക്കെതിരെ ആക്രമണത്തിന് CPM ശ്രമിക്കുന്നത് എന്ന ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഗവർണർ തൊടുത്തിരിക്കുന്നത്. ഗവർണർക്കെതിരെ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രതിഷേധങ്ങളും ആക്രമണ ശ്രമങ്ങളുമൊക്കെ നടന്നിരുന്നു. ഇതിനെക്കുറിച്ച് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗമടക്കം വിപുലമായ പരിശോധനകൾ നടത്തി. ഒരുപക്ഷെ ഇത്തരം റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിലാവും ഗവർണറുടെ ഈ പ്രതികരണം. കേരള സർവകലാശാല സെനറ്റ് യോഗത്തിലേക്ക് കടന്നു ചെന്ന മന്ത്രി ഇപ്പോൾ കേരളത്തിന് നാണക്കേടാവുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വൈസ് ചാൻസലറെ അടുത്തിരുത്തി പ്രോ ചാൻസലറായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അധ്യക്ഷത വഹിച്ച സെനറ്റ് യോഗത്തിനെതിരെ ഇപ്പോൾ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഗവർണറുടെ നിർദ്ദേശം ഒരു മന്ത്രി പ്രോ ചാൻസലർ തള്ളിക്കളയുന്നു. ഗവർണർക്കെതിരെ സെനറ്റ് യോഗത്തിൽ പ്രമേയം പാസാക്കുന്നു. കേരള സർവകലാശാലയിൽ ഒരു സ്ഥിരം വൈസ് ചാൻസലറെ നിയമിക്കേണ്ടതുണ്ട്. അതിനുവേണ്ട സെർച്ച് കമ്മിറ്റിയിലേക്ക് കേരള സർവകലാശാല പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നതിനായി ഇക്കഴിഞ്ഞ ദിവസം സെനറ്റ് യോഗം ചേർന്നു. പിന്നീട് സെനറ്റ് യോഗത്തിൽ നമ്മൾ കണ്ടത് നാടകീയ രംഗങ്ങൾ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അപ്രതീക്ഷിതമായി സെനറ്റ് യോഗത്തിലേക്ക് കടന്നു ചെന്ന് അധ്യക്ഷ കസേരയിലിരുന്നു. VCയുടെ ചുമതലയുള്ള മോഹനൻ കുന്നുമ്മൽ എത്തുമ്പോൾ തന്റെ കസേരയിൽ കയറിയിരിക്കുന്ന മന്ത്രി ആർ ബിന്ദു. തൊട്ടടുത്തുള്ള രജിസ്ട്രാറിന്റെ കസേരയിൽ VC ഇരിപ്പുറപ്പിച്ചു. പിന്നീട് മന്ത്രിയും VCയും തമ്മിൽ വാക്കുതർക്കം. സെർച്ച് കമ്മിറ്റിയിൽ പ്രതിനിധിയെ നിശ്ചയിക്കേണ്ട എന്ന് മന്ത്രി പ്രമേയം അവതരിപ്പിച്ചപ്പോൾ അതിനെതിരെ VCയുടെ പ്രതികരണം.
സെർച്ച് കമ്മിറ്റിയുടെ ഘടന മാറ്റാനായി നിയമസഭ പാസാക്കിയ ബിൽ രാഷ്ട്രപതിയുടെ പരിഗണനയിലുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പേര് നിർദ്ദേശിക്കേണ്ട എന്നതായിരുന്നു മന്ത്രിയുടെ പ്രമേയം. തങ്ങളുടെ ഈ നിലപാട് വ്യക്തമാക്കാനാണ് സെനറ്റ് യോഗത്തിൽ താൻ നേരിട്ട് പങ്കെടുത്തത് എന്ന് മന്ത്രി വ്യക്തമാക്കി. പ്രോസ് ചാൻസലറായ തനിക്ക് അതിനധികാരമുണ്ട്. എന്നാൽ ചാൻസലറായ ഗവർണറുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരമൊരു സെനറ്റ് യോഗം ചേർന്നത് എന്ന് വൈസ് ചാൻസലർ മന്ത്രിയോട് പറഞ്ഞു. സാധാരണ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇത്തരം സെനറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കാറില്ല എന്നും മോഹനൻ കുന്നുമ്മൽ മന്ത്രിയെ ഓർമ്മിപ്പിച്ചു. എന്നാൽ മന്ത്രി അധ്യക്ഷ കസേരയിൽ ഇരിക്കുക മാത്രമല്ല, പ്രമേയം പാസായി എന്ന് പ്രഖ്യാപിക്കുക കൂടി ചെയ്തു. ഉടൻ തന്നെ വലിയ വാഗ്വാദങ്ങളാണ് സെനറ്റ് യോഗത്തിൽ ഉയർന്നത്. ചർച്ച കൂടാതെ പ്രമേയം പാസാക്കുന്നത് എങ്ങനെ എന്ന് വൈസ് ചാൻസലറുടെ ചോദ്യം. പ്രമേയം പാസായിട്ടില്ല എന്ന് വൈസ് ചാൻസലർ തന്റെ നിലപാട് വ്യക്തമാക്കി. ഇതോടെ മന്ത്രിയും VCയും തമ്മിൽ രൂക്ഷ വാഗ്വാദങ്ങൾ. യോഗം വിളിച്ചത് താനാണ്, അതുകൊണ്ട് താൻ തന്നെയാണ് അധ്യക്ഷൻ എന്ന് വൈസ് ചാൻസലർ വ്യക്തമാക്കി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അധ്യക്ഷത വഹിച്ചതും അജണ്ട വായിച്ചതുമൊന്നും ശരിയല്ല എന്ന് വൈസ് ചാൻസലർ നിലപാട് വ്യക്തമാക്കി. കാര്യങ്ങൾ തന്റെ കൈവിട്ടു എന്ന് മനസ്സിലാക്കിയ മന്ത്രി ആർ ബിന്ദു വിളിച്ചു പറഞ്ഞു, യോഗം പിരിഞ്ഞിരിക്കുന്നു. മന്ത്രി ആർ ബിന്ദു എന്തൊക്കെയോ പുലമ്പുന്ന കാഴ്ചകളാണ് ഇന്നലെ സെനറ്റ് യോഗത്തിൽ കണ്ടത്. പ്രതിപക്ഷ അംഗങ്ങൾ ഹാൾ വിട്ടിറങ്ങാതെ അവിടെ തന്നെ നിലയുറപ്പിച്ചു. സെർച്ച് കമ്മിറ്റിയിലേക്ക് ഗവർണറുടെ നോമിനികൾ MKC നായരുടെ പേരാണ് നിർദ്ദേശിച്ചിരുന്നത്. പ്രതിപക്ഷം കാലടി സർവകലാശാല മുൻ VC MC Dileep കുമാറിന്റെ പേരും നിർദ്ദേശിച്ചു. ഇനിയാണ് വലിയ സംശയങ്ങൾ ബാക്കി നിൽക്കുന്നത്. ഈ പേരുകൾ ഗവർണർക്ക് വൈസ് ചാൻസലർ കൈമാറുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. VC പേരുകൾ കൈമാറിയില്ല എങ്കിൽ സ്വന്തം നിലയ്ക്ക് നിയമന നടപടികളുമായി മുന്നോട്ടു പോകും എന്ന് ഗവർണർ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. കേരള യൂണിവേഴ്സിറ്റിയിൽ 17 പേരെ ഗവർണർ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരുന്നു. അതിൽ 4 പേരുടെ നിയമനം ഹൈക്കോടതി സ്റ്റേയിലാണ്. ശേഷിക്കുന്ന 13 പേരിൽ 11 പേരും BJP അനുഭാവികൾ. UDFന് 12 സെനറ്റ് അംഗങ്ങളുണ്ട്. ഗവർണർ നാമനിർദ്ദേശം ചെയ്ത 13 പേരും SFI പ്രതിഷേധത്തിനിടയിലും യോഗത്തിനെത്തി എന്നതാണ് ഇന്നലത്തെ പ്രത്യേകത. കേരള യൂണിവേഴ്സിറ്റിയിൽ സെനറ്റ് പ്രതിനിധിയെ ഒരു മാസത്തിനകം തെരഞ്ഞെടുത്ത് നൽകണം എന്ന ഹൈക്കോടതി വിധിയുണ്ട്. ഇതനുസരിക്കാൻ വൈസ് ചാൻസലർ ബാധ്യസ്ഥനാണ് എന്ന് രാജ്ഭവൻ വ്യക്തമാക്കുന്നു. പ്രമേയം പാസാക്കാൻ ശ്രമിച്ചെങ്കിലും പാസായിട്ടില്ല എന്ന് വൈസ് ചാൻസലറുടെ നിലപാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ കുരുക്കിലാക്കുന്നു. മന്ത്രി നിയമവിരുദ്ധമായ ഇടപെടലുകളാണ് ഇന്നലെ സെനറ്റ് യോഗത്തിൽ നടത്തിയത്. ഇത് കോടതിയെ അറിയിക്കും എന്ന് രാജ്ഭവൻ വൃത്തങ്ങൾ. ചുരുക്കത്തിൽ മന്ത്രി ആർ ബിന്ദുവിനെതിരെ എന്തെങ്കിലും നിരീക്ഷണങ്ങളുണ്ടായാൽ മന്ത്രിക്കസേര തെറിക്കും എന്നതാണ് അവസ്ഥ. ഗവർണർക്കെതിരെ കുതിര കയറാൻ ചെന്ന SFIയും ഒടുവിലിത ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും നിലം പൊത്തുന്ന കാഴ്ച. സെനറ്റ് യോഗത്തിലേക്ക് കടന്നു ചെന്ന് അധ്യക്ഷ സ്ഥാനത്തിരുന്ന് നിയമവിരുദ്ധമായി പ്രമേയം പാസാക്കിയതായി പ്രഖ്യാപിച്ച ഒരു മന്ത്രി കേരളത്തിന് അപമാനമായി മാറുന്നു എന്നതാണ് ഇതിന്റെ നേർക്കാഴ്ച. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.